പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാറിന്റെ കണ്ണാടിയിൽ സ്കൂട്ടർ തട്ടി ബാംഗ്ലൂരിൽ ഡെലിവറി ബോയിയെ കാറിടിച്ചു കൊന്ന മലയാളി യുവാവും ഭാര്യയും അറസ്റ്റിൽ. ബാംഗ്ലൂര് ഇരുപത്തിനാല് വയസ്സുള്ള ഡെലിവറി ബോയിയെ മനഃപൂർവ്വം കാറിടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്തിയതിന് മലയാളിയായ കളരിപ്പയറ്റ് പരിശീലകനും ഭാര്യയും അറസ്റ്റിൽ. ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് സംഭവം. കെമ്പട്ടള്ളി സ്വദേശിയായ ദർശൻ ആണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മനോജ് കുമാർ മുപ്പത്തിരണ്ട്, ജമ്മു കാശ്മീർ സ്വദേശിയായ ഭാര്യ ആരതി ശർമ്മ മുപ്പതുമാണ് അറസ്റ്റിലായത്. ഇവരെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അഞ്ചു വർഷം മുമ്പാണ് മനോജും ആരതിയും വിവാഹിതരായത്. ദമ്പതികൾ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു. ഡെലിവറി ഏജന്റിനെ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കാറിടിച്ച് തെറിച്ച് വീണ് ഗുരുതരമായി പരിക്കേറ്റാണ് ദർശൻ മരിച്ചത്. ദക്ഷിണ ബാംഗ്ലൂരിലെ നടരാജ ലേ ഔട്ടിൽ നിന്നുള്ള സി സി ടി വി ഫുട്ടേജുകളിലാണ് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. സംഭവ ദിവസം രാത്രി ദർശന്റെ സ്കൂട്ടർ ദമ്പതികൾ സഞ്ചരിച്ച കാറിലിടിച്ചിരുന്നു. തുടർന്ന് കാറിന്റെ വലതുഭാഗത്ത് റിയർ വ്യൂ മിററിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. ഭക്ഷണം വിതരണം ചെയ്യാൻ പോവുകയായിരുന്ന ദർശൻ സംഭവത്തിൽ ദമ്പതികളോട് മാപ്പ് പറഞ്ഞു ബൈക്ക് ഓടിച്ചു പോയി. എന്നാൽ കുപിതനായ മനോജ് കുമാർ വണ്ടി യു ടേൺ എടുത്ത് സ്കൂട്ടറിനെ പിന്തുടർന്നു പിന്നിൽ നിന്ന് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ദർശനും പിറകിലിരുന്ന വരുണും റോഡിലേക്ക് തെറിച്ചു വീണു. നാട്ടുകാർ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ദർശന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടം നടന്ന ഉടൻ ദർശൻ മരിച്ചുവെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. സ്വാഭാവിക റോഡപകട മരണമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. ദർശന്റെ സഹോദരിയാണ് മരണത്തിൽ സംശയമുണ്ടെന്ന് കാണിച്ച് ജെ പി നഗർ ട്രാഫിക് പോലീസിൽ പരാതി നൽകിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ദർശന്റേത് അപകട മരണമല്ല, ക്രൂരമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ദർശനെ കാറിടിപ്പിക്കുന്ന വേളയിൽ ദമ്പതികൾ മുഖംമൂടി ധരിച്ചിരുന്നു. ദർശനെ കാറിടിപ്പിക്കുന്ന സമയത്ത് താൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് മനോജ് കുമാർ പോലീസിനോട് പറഞ്ഞത്. കാറിന്റെ ഭാഗങ്ങൾ എടുക്കാനായാണ് ആരതി സ്ഥലത്തേക്ക് വന്നതെന്നും മൊഴിയിലുണ്ട്. ഇക്കാര്യം പോലീസ് പരിശോധിച്ച് വരികയാണ്. സഹോദരിയും അമ്മയുമടങ്ങുന്ന നിർധന കുടുംബത്തിന്റെ അത്താണിയായിരുന്നു ദർശൻ. പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗേസ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.